നമുക്ക് പോകണ്ടേ കൊച്ചുമോളെ?
പോണം. ഒരുങ്ങി നിൽക്കുമല്ലേ?
അമ്മ എന്തിയേ? ആ, അമ്മ എന്തിയേ? അമ്മയോട് പറഞ്ഞിട്ട് പോകണ്ടേ? കാണുന്ന പോലുമില്ലല്ലോ.
അമ്മ തിണ്ണേലങ്ങനെ കാണും.
എവിടെ പോയി? ഞാൻ ചുറ്റോട്ടി നോക്കാം അല്ലേ?
ആ.
വാ. ആ, ഇവിടെ വന്നിരിക്കുവാണോ?
ആ, രണ്ടുപേരും കൂടെ ഒരുങ്ങി എങ്ങോട്ടോ ഈ തീ കത്തുന്ന വെയിലത്ത്?
അയ്യോ,
ഓ, വെയിലൊന്നും സാരമില്ല. ഞങ്ങളുടെ ഒരു കൂട്ടുകാരത്തിയുടെ വീട് വരെ പോവാം. അവിടെ രണ്ട് മൂന്ന് കമ്പിളി നാരങ്ങ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ.
ആ.
ഇപ്പൊ കമ്പിളി നാരങ്ങ ഒന്നും കിട്ടാനില്ലല്ലോ.
റീന
അവിടെ വീട്ടിലുണ്ട്, പോയി മേടിച്ചോണ്ട് വരട്ടെ.
ആ. ആ.
അവിടെ റീനയുടെ വീട്ടിൽ ചെല്ലാം, അവളെ വിളിച്ചു പറഞ്ഞു മുമ്പേ.
അമ്പിളി നാരങ്ങയാണോ?
ആ,
ആ,
കറുനാരങ്ങയാണെ വല്ലതും കറിയെങ്കിലും വെക്കാം.
ഇത് നല്ല ഇപ്പം
അത് സജനിയുടെ വീട്ടിൽ കൂടെ കയറി നോക്കാം. അവിടെ കരുനാരങ്ങ ഉള്ളതല്ലേ?
ഉം.
അവിടെയും പോയി പോയി കയറി നോക്കാം. കിട്ടുവാണെങ്കിൽ കൊണ്ടുവരാം.
എന്നാ പോയിട്ട് വാ.
ഈ ചൂടത്ത് നല്ല കമ്പിളി നാരങ്ങ കിട്ടുവാണ് ഇപ്പം.
ആ,
കമ്പിളി നാരങ്ങ.
നമുക്ക് പോയിട്ട് വരാം.
ആ, പോട്ടെ അമ്മേ.
അയ്യോ, ആണ്ടെ ആണ്ടെ ആൻറ്റി വരുന്നുണ്ട്, ആൻറ്റി വരുന്നുണ്ട്.
പോയിട്ട് താമസിക്കാതെ വാ രണ്ടുപേരും. ഏ, ഉണ്ടോ?
ഉള്ള ആ ഉള്ള കെട്ടുമെല്ലാം ആയിട്ടാണ് വരുന്നത്.
വരുന്നുണ്ടെന്നോ? ആ,
ആ.
പഴയതൊക്കെയാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ, അമ്മ വലിയ കവറൊക്കെ ആയിട്ടാണ് വരുന്നത്.
വില പക്ഷെ നല്ല വലിയ കവറാ, നല്ല കൂടൊക്കെ കേട്ടോ.
ആ.
അമ്മയ്ക്ക് ഇനി അത് മതി. അമ്മ ഇനി പൊങ്ങി പോകും അതെല്ലാം കണ്ടു കഴിയുമ്പേ.
അതെ അതെ. പൊങ്ങച്ചമായിട്ടാന്ന് തോന്നുന്നു വരുന്നത്.
പൊങ്ങച്ചായിട്ടാണ് വരുന്നുണ്ടേ.
ആ, ഏതാണ്ട് വലിയ ജൗളിക്കടയെല്ലാം കയറി വരുവാന്ന്
ആ താ.
ഓ, ഇവളുമാർ എവിടെ പോവാൻ നിൽക്കുവാ?
തോന്നുന്നു.
ഓ, ഞങ്ങൾ അപ്പുറത്തെ റീനയുടെ വീട് വരെ പോകാൻ നിൽക്കുമായിരുന്നു.
ആ മാമ.
ആ, എന്നിട്ട് എന്നെ കണ്ടോണ്ടാണോ നിന്നത്?
ആ, കമ്പിളി നാരങ്ങ ഉണ്ടെന്ന് പറഞ്ഞു. അല്ല, ഞങ്ങൾ അമ്മയോട് പോകാന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ആന്റിയെ കണ്ടത്. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങ് കയറി.
ആ ചേച്ചി, ഇത് വെച്ചോണേ.
ഉം.
ഇത് 3 മടക്കുള്ള കുടയാണേ കേട്ടോ.
ആ.
കുട ഈ മഴയുടെ ഒക്കെ ആരംഭമുള്ളത് കൊണ്ട് ഞാനിങ്ങനെ കൊണ്ടുവന്നതാണേ.
ഉം.
എന്നാ ഉണ്ട് വിശേഷം?
ഇതിന് ഒത്തിരി വലിയ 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 ഒത്തിരി കെട്ടുമൊക്കെ.
എന്നാ ഉണ്ട് വിശേഷം? ആ
ആ, വിശേഷം നല്ല സുഖം. ഉം.
ആ അത് ശരി ചേച്ചി.
ഉം.
ചേച്ചി ചൂട് കാരണം രക്ഷയില്ല. ആ ഹെയർ ബാൻഡൊക്കെ ആയി ഇപ്പം അല്ലേലും ഉണ്ടല്ലോ.
ആ, അതന്നെ. ആ. ആ.
ആ മുടി അങ്ങോട്ട് നെറ്റിയിലോട്ട് ഇടുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ലേ കണ്ണിലോട്ട് വരുമല്ലേ? ഉം.
ആ ചൂട് കൊണ്ട് ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ മാലയൊന്നും ഇട്ടില്ല.
ആ.
ഒരു ചെറുതൊക്കെ വളയൊന്നും ഇല്ല.
ഉം.
എന്നാന്നറിയാമോ, ചൂട് കാരണം
അങ്ങനെ വളയൊന്നും ഇടാഞ്ഞത്
ചൂട് കാരണം വളയ്ക്കുന്ന ചേച്ചി.
കൊണ്ട് ഓരോന്ന് ചൂട് കാരണം കൊണ്ട് എല്ലാം അസ്വസ്ഥതയാന്ന്.
ആ, പിന്നെ ചൂടുണ്ട് ചൂടുണ്ട്.
ഇവർക്കൊന്നും പറഞ്ഞാൽ അറിയത്തില്ല ചേച്ചി, എന്ത് കഷ്ടപ്പെട്ടാ.
AC ഒന്നുമില്ല വീട്ടിൽ?
പുതിയതാണോ മോതിരം?
ഇതൊക്കെ എൻ്റെ കൊച്ചെ എവിടെയോ കിടന്നതാ. പിന്നെ ആ വേറെ ഒന്നും എടുക്കാനില്ലല്ലോ എന്ന് ഓർത്ത് ഞാനൊന്ന് ചുമ്മാ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ.
ആണോ? ആണോ?
മാലയൊന്നും ഇട്ടില്ലല്ലോ, കണ്ടില്ലേ? വലിയ മാലയെല്ലാം ഊരി വെച്ചു.
ഊരി വെച്ചോ?
ആ ഇല്ല,
ആ, ഇപ്പൊ ഇടണ്ട, സ്വർണത്തിന് വില കൂടുതലല്ലേ. കള്ളന്മാരും എല്ലാം പറിച്ചോണ്ട് പോയെങ്കിൽ എന്നാ.
കള്ളന്മാർ കൊണ്ടുവന്നേ.
ഇച്ചിരി ഒത്തിരി എന്റെ ഒത്തിരി കൂടൊക്കെ ആയിട്ട്
പിന്നെ ചേച്ചി എന്നാ ഉണ്ട് വിശേഷം?
ഓ, വിശേഷമൊന്നുമില്ല.
ചേച്ചി ഇതേ ഞാൻ അവിടെ കുറച്ച് സാധനം ഇരുന്ന് ഞാൻ കൊണ്ടുവരുമായിരുന്നേ കേട്ടോ.
ഉം. ആ.
ഇതൊരു ബെഡ്ഷീറ്റാണ് കേട്ടോ.
ഉം.
അപ്പം ഇപ്പം ഇന്ന് മഴയൊന്ന് പിടിച്ച് കഴിയുമ്പോൾ ചേച്ചിക്ക് ഉപയോഗിക്കാം കേട്ടോ.
ഒന്ന് ഒതുക്കി.
പിന്നെ ദേ അതൊക്കെ ഇപ്പം കൊടുക്കണ്ട ചേച്ചി, അത് കൈ വെച്ചു. ഇനി അവളുമാരല്ലേ ഓരോ കമൻ്റ് ആക്കും.
ആ, ഇല്ലേ ഇരിക്കട്ടെ, നിങ്ങൾ പോയിട്ട്
അമ്മയുടെ ഒരു സന്തോഷം.
ആ
വന്നിട്ട് കാണിക്കാം.
ആ,
അതെ, ദേ ഇത് പിടിച്ചോണേ.
ഉം. ഇപ്പഴേ ധൃതി വെക്കാതെ.
ദേ ഇത് കണ്ടോ, ലക്ഷ്മി സിൽക്സിൻ്റെയാണേ.
ഇത് തന്നെ. ആണോ?
ഇതിലൊരു നല്ല സാരിയുണ്ട് ചേച്ചിക്ക് കേട്ടോ.
ഉം.
പിന്നെ ഒത്തിരി സാധനങ്ങളുണ്ട്, അടുക്കള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടോ?
ആ അപ്പോൾ ചേച്ചിക്ക്
ആ, എന്നാ ഇല്ല, ഇരിക്കട്ടെ.
ഇതന്നെ ഗോതമ്പ് പൊടിയും ചെറുപയറോ ഇതെന്നാ?
ഇതിനൊക്കെ ഒരു എല്ലാ സാധനങ്ങളും ഉണ്ട് ചേച്ചി. അവിടെ ഈ പിള്ളേരെല്ലാം എപ്പോഴും വരുമ്പോൾ ഒത്തിരി സാധനം കൊണ്ടുവരും.
അരിപ്പൊടി.
ഇതെന്നാ ഇതേ ഒരു പ്രാണി വരുന്ന ചെറുപയറിനൊക്കെ തോന്നുന്നു കേട്ടോ.
ചെറുപയറിനകത്ത് പ്രാണിയൊന്നുമില്ല, നീ മിണ്ടാടി പെണ്ണേ.
ചെള്ളുണ്ട് കേട്ടോ, ചെള്ള് ആണ്ടെ.
ചേച്ചി ചേച്ചി ഇങ്ങോട്ട് കേട്ടേ.
ഇല്ല ഇല്ല ഇല്ല.
ആ അതെ ചേച്ചി, അവിടെയാണേ എപ്പോഴും ഒന്ന് സൂക്ഷിച്ചെടുത്ത് വെച്ചേര് കേട്ടോ.
വെള്ളമൊന്നുമില്ല, എല്ലാം പുതിയതാ. ആ, അതിനെ കൊച്ചെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞേ.
അപ്പൊ അതല്ല ചേച്ചി,
അയ്യോ, ഇതെല്ലാം പഴയതാണോ?
ആണ്ട് ഇതിനകത്ത്
ഇതെല്ലാം അപ്പടി ഇതേ കുത്തം വീണൊക്കെയാ തോന്നുന്നു.
ഓ ചേച്ചി, ഇപ്പൊ നല്ല വെയിലല്ലേ, അതങ്ങോട്ടൊന്ന് വെയിലത്തോട്ട് വെച്ചാ അതങ്ങ് പോകാനുള്ളതല്ല ഉള്ളോ.
ചെള്ള് ആണ്ട് ചെള്ള് പറക്കുന്നു. റേഷൻ അരിയാന്ന് തോന്നുന്നു കേട്ടോ.
ആ.
അവിടെ ചെലവാകാത്ത കൊണ്ടുവന്നാ തോന്നുന്നു.
പച്ചരിയാണോ?
ചേച്ചി എന്നാന്നറിയോ, ഈ
ആ
ഉം.
പിള്ളേരെല്ലാം ഇപ്പം ഓൺലൈനിലാണ് സാധനം വാങ്ങിക്കുന്നത്.
ഉം.
പൊടികളെല്ലാം വാങ്ങിക്കും. പിന്നെ ഈ ഗോതമ്പൊന്നും ആരും എടുക്കുകയില്ല ഇവിടെ.
അത് ശരി.
പിന്നെ മനസ്സിലായോ, റേഷൻ കടയിലാണെങ്കിൽ.
ആ പഴയതെല്ലാം കൂടെ അന്നേരം ഇങ്ങോട്ട് എടുത്തോണ്ട് പോകുന്നതാണോ?
ആ, അങ്ങനെയല്ല ചേച്ചി, അങ്ങനെയല്ല.
ഉം.
നീ ഇവിടെ ആണെങ്കിലുണ്ടല്ലോ പിള്ളേരും ആവശ്യങ്ങളും എല്ലാം ഉണ്ട്.
ഉം. എല്ലാം ചെലവായിക്കോളും.
അപ്പൊ ഇവിടെ അങ്ങ് ഇവിടെ അങ്ങ് എടുത്തു പോകുമല്ലോ. അപ്പൊ അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അവിടെ ഇതൊന്നും തീരുവല്ല ചേച്ചി.
അത് ശരി.
അത് തന്നെയല്ല, അത് എങ്ങനെയാ ചേച്ചി, ഒരു സാധനം ഭക്ഷണ സാധനമൊക്കെ എടുത്ത് കളയാൻ എനിക്ക് ഭയങ്കര മടിയാ ചേച്ചി.
കളയുന്നു.
അതുകൊണ്ടാണ് ഞാനത് ഇവിടെ കൊണ്ട് തന്നത് കേട്ടോ.
ഡേറ്റോ?
ആ ഡേറ്റ് എക്സ്പയറി ഒക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും, അത് പോട്ടെ. എന്നാലും വെയിലത്തൊക്കെ ഇട്ട്
ആ, ഇനി എന്നതറിയാമോ,
ഇതിപ്പോ ഒരു ദിവസത്തെ പണി ഇത് മുഴുവൻ വെയിലത്തിട്ട് ഉണക്കണ്ട.
എന്ന് 6 മാസമായോ വാങ്ങിച്ചിട്ട്?
ഈ ചെള്ളിനെ
ഒരാളൊരു സാധനം
എടി കൊച്ചെ, എന്നാലും ഇത്
പിടിച്ചെല്ലാം വെയിലത്ത് കൊണ്ടിടണം.
തന്നാലേ
കഴിക്കത്തില്ലേടി മോളെ.
അവിടെ കഴിക്കാൻ മേല ഇത്.
അവിടെ.
എടി മോളെ, ഞാൻ പറഞ്ഞല്ലോ, അവരെല്ലാം ഓൺലൈനിൽ വരുത്തി കഴിക്കും, ഫാസ്റ്റ് ഫുഡ് വാങ്ങിക്കും, പിന്നെ ഇതെല്ലാം തീരത്തില്ലേ.
അപ്പൊ അവിടെ ചെലവാകാത്ത ഞങ്ങൾക്ക്
അപ്പൊ അതുകൊണ്ട് ഞാൻ
എത്ര മിനിറ്റ്?
ചേച്ചി ഇന്നാളെ കൊണ്ടുവന്ന സാധനമൊക്കെ നല്ലായിരുന്നോ? ഉപയോഗിച്ചോ അതൊക്കെ?
ആ, ഇവിടെ എല്ലാം കുറെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്
പിന്നെ അമ്മ പിന്നെ എല്ലാം വെയിലത്തിട്ട്
ആ ആ
എല്ലാം.
ചൂടാക്കി ആ പ്രാണിയെല്ലാം കളഞ്ഞങ്ങ് എടുക്കും.
ആ
വേറെ പണിയൊന്നുമില്ലല്ലോ.
ഇപ്പം.
എടി മോളെ, എനിക്ക് അവിടെ കളയാൻ മടിയാടി.
ആ
അതുകൊണ്ടാണ് ഞാനത് ഈ കഷ്ടപ്പെട്ടാണേലും കൊണ്ടുത്തരുന്നത്.
ഉം.
ആ
എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോൾ
ഇതെല്ലാം കൊണ്ടുവന്നല്ലേ, കയറി ഇരിക്കേ. പിന്നെ പിള്ളേരോടൊക്കെ പറ.
ആ ഇരിക്കാം ചേച്ചി. ഇത് നോക്കി, ഈ പിള്ളേരൊക്കെ ഇട്ടേക്കുന്ന, അവിടെ ഇട്ടേക്കുന്ന ഇത് കണ്ടോ, ആ ജീൻസിന്റെ ഇതും ആ ബോട്ടവും ഇതൊക്കെ ഞാൻ കൊണ്ട് തന്നതല്ലേ.
ഉം.
ആ ഇത്
ഉം.
ഇത് ഞങ്ങൾ കളറ് മുക്കിയതാ, വേറെ വാങ്ങിച്ച്.
കളറ് മുക്കി ഞങ്ങളിത് അടിച്ചെടുക്കാൻ എന്തുമാത്രം പാടുപെട്ടെന്നറിയാം.
എടി
ആ,
എവിടെയെല്ലാം
മോളെ, തുണി ഇല്ലേ, നീ എന്നത്തി കളറ് മുക്കും.
ആ ഇതിപ്പോ അവിടെ വേണ്ടാത്ത ആ
ഞാനത് അങ്ങനെ കൊണ്ട് തന്നത് കൊണ്ടല്ലേ അതൊരു ഉപകാരമായില്ലേ.
ഇതുണ്ട് ചേരുന്ന പോലുമല്ല, എല്ലാം വെവ്വേറെ മൂന്ന് മൂന്നായിട്ടാണ് കൊണ്ട് ഇട്ടേക്കുന്നത്.
വേറെ ഇട്ടിരിക്കുന്നത്. ആ
ആ അത് സാരമില്ല, ഒക്കെ അങ്ങ് ഒപ്പിച്ച് നമ്മൾ ഇട്ടാ മതി.
ഓ, ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ഇടാം.
അതെ.
ആ
ആ
എല്ലാം അങ്ങനെയൊക്കെ വേണ്ട ഇടാൻ.
അത് പിന്നെ രണ്ടുപേരും പറഞ്ഞാ അപ്പം കൂടിയാൽ
വേണ്ടേ.
അതെ അതെ.
ഉം.
നമ്മൾ
പിന്നെ എനിക്ക് എപ്പോഴും എൻ്റെ നാത്തൂനെ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആന്റിയും കൂടെ അങ്ങനെയൊക്കെ ഇട്ടോണ്ട് വരണം. ആ ആ അതെ.
എൻ്റെ നാത്തൂൻ പാവമാണ്. ഞാൻ വന്ന കാലം തൊട്ടേ എനിക്കിഷ്ടമാണ്.
ഈ അത് ശരിയാ, എക്സ്പയറി ആയതൊക്കെ വാങ്ങിക്കാനിരിക്കുവാ നാത്തൂനെ.
കേക്ക് ഞാൻ നാത്തൂനെ എന്നാ ഇവളുമാരോട് എന്നേലും ഒന്ന് പറ നാത്തൂനെ.
ഇങ്ങനെയൊന്നും കണക്ക് കൂട്ടണ്ട പിള്ളേരെ. ആ, അതാ പറഞ്ഞ പിള്ളേരോട് ഞാൻ പറഞ്ഞു ഇതൊന്നും
അതുകൊണ്ട് ആ കൂടിനകത്ത് നിന്ന്
അമ്മയെ കാണും.
കണക്ക് കൂട്ടണ്ടെന്ന്.
ആ കവറിനകത്ത് നിന്ന് ചെള്ള് പറക്കുന്നുണ്ട്.
സാരമില്ല, അതൊക്കെ നമുക്ക്
ഇപ്പോഴല്ലേ ഈ ചെള്ള് പറക്കലൊക്കെ
ആ ആ
വെയിലത്തോട്ട് വെയിലത്തോട്ട്
തുടങ്ങിയത്? മറ്റേതിനു മുമ്പ്
മഴക്കാലത്താവുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുകയില്ല.
പൊക്കോളും.
ചെള്ളിനെയൊക്കെ പറത്തി നിങ്ങൾ കഴിഞ്ഞേച്ച് ഉപയോഗിച്ചിട്ടില്ലേ?
ഇപ്പം വേനലായോണ്ട് പിന്നെ കഴുകി ഉണക്കിയാൽ കുഴപ്പമില്ല, ചൂടുള്ളതുകൊണ്ട്.
ആ ആ അതെ അതെ.
ആ ആ ഇനിയിപ്പോൾ ഇത്രയും
ആ നാത്തൂനൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഉം.
കോളും കൊണ്ടായിരിക്കും ഇനി അടുത്ത പ്രാവശ്യം വരവ്.
പിള്ളേരോട്
എന്നാ പിന്നെ ഇത്തവണ
ആ, ഇനിയിപ്പോൾ എന്നെ എടുക്കാൻ അമ്മയോട് പറഞ്ഞാൽ അമ്മ സമ്മതിക്കത്തില്ല.
അമ്മ വിശ്വസിക്കത്തില്ലെന്ന്. അമ്മയ്ക്ക് അത് പൊത്തി പൊതിഞ്ഞ് വെച്ചോണ്ടിരിക്കുവാണേ.
ആ,
ഏതാണ്ട് വലിയ കനകം കിട്ടിയ പോലെ ഉള്ള
ബാ, ഇച്ചിരി കാപ്പി എടുക്കാം ബാ.
ആ ഇരിക്കട്ടെ.
ചെള്ളിനി എല്ലാം കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ട്.
നാത്തൂനെ ഇവരെന്നേലും പറയട്ടെ കേട്ടോ. ഞാൻ അമ്മയൊന്ന് കാണട്ടെ കേട്ടോ.
പിള്ളേർ അങ്ങനെയൊക്കെ പറ. ഞാൻ ആ അമ്മ അമ്മ അപ്പുറമുണ്ട് അപ്പുറമുണ്ട്.
ഞാൻ അമ്മയൊന്ന് കാണട്ടെ കേട്ടോ.
കുളിക്കാൻ കയറിയെന്ന് അറിയത്തില്ല കേട്ടോ.
ആ കുളിക്കാൻ കയറുന്നവർ ഇറങ്ങുമല്ലോ.
ആ, എന്നാ പോയി നോക്ക്. എൻ്റെ അമ്മ, ഈ അമ്മ എന്തിനാ ഈ പഴയതൊക്കെ വാങ്ങിച്ചു വെക്കുന്നത്?
ആ എത്ര പ്രാവശ്യം പറഞ്ഞാലും കേൾക്കുകയില്ല.
എത്ര പ്രാവശ്യം പറഞ്ഞാലും കേൾക്കത്തില്ലേ?
ആ
നമ്മൾ ചുവട് തൊട്ട് ഓർക്കണം മക്കളെ. ഇപ്പം എത്രയുണ്ടെന്ന് പറഞ്ഞാലും.
അല്ല അല്ല അല്ല,
എന്നാ പിന്നെ അവരെന്നാ ഓർക്കാത്തെ?
ആ
നമ്മളവർക്ക് സ്നേഹത്തോടെ കൊണ്ട് തരുന്നതാണ്.
ആ ആ
ആ
ഇത് അവിടെ ചിലവാക്കാൻ കഴിയാണ്ട് ഈ പഴയതെല്ലാം കൊണ്ട് തരും. ഇന്ന് വരെ ഒരു പുതിയ സാധനം കൊണ്ട് തന്നിട്ടുണ്ടോ?
ഒന്നും തന്നിട്ടില്ല. ഈ റേഷനരിയൊക്കെ അവിടെ മേടിച്ച് വെച്ച് ചെള്ളായത് ഇങ്ങോട്ട് കൊണ്ട് തന്നിരിക്കുക.
അത് ആ, എൻ്റെ പഴയ ഡ്രസ്സൊക്കെ കൊണ്ട് തന്നിട്ട് നമ്മളെന്നിട്ട് കളറും മുക്കി അലക്കിയൊക്കെ ഇടും.
ആ
ഇട്ട് കഴിയുമ്പോഴേക്ക് പിന്നെ നമുക്കൊരു പുതിയത് പോലും എടുക്കാൻ പറ്റത്തില്ല.
അതെങ്ങനെയാ അമ്മ സപ്പോർട്ടല്ലേ, പിന്നെ എന്നാ പറയാനാ.
നാത്തൂനെ അങ്ങ് പൊക്കി വെച്ചോണ്ടിരിക്കുവാണേ.
ചിരിക്കുക. ആ, അത് തന്നെ.
ആ,
അവരെ പൊങ്ങച്ചം കാണിക്കണ്ട അവർ കൊണ്ടുവരുന്നത്.
അവർ പൊങ്ങച്ചം കാണിച്ചേച്ച് പോവുകയും ചെയ്യും.
പൊങ്ങച്ചമൊന്നും അല്ല. നമുക്ക് പഴയതായെന്നും പറഞ്ഞ് അതെല്ലാം കളയാൻ പറ്റുമോ?
നല്ല കളർ, നല്ല കളറുള്ള കൂടൊക്കെ കണ്ടപ്പോഴത്തേന് അമ്മയങ്ങ് മയങ്ങി.
ആ കൂട് കണ്ടപ്പോൾ പുതിയതാന്നോർത്തങ്ങ് വാങ്ങിച്ചു വെച്ചതാ.
ആ.
ഒരു മനുഷ്യൻ ഒരു കാര്യം കൊണ്ട് തരുമ്പോൾ നമ്മൾ അവരെ നിന്ദിക്കരുത്.
അത് പ്രത്യേകിച്ച് നാത്തൂനാകുമ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാവുള്ളൂ
ആ,
ആ, നാത്തൂനോട്.
അല്ലേ?
അതെ അതെ.
പിന്നെ
നമുക്കിങ്ങനെയൊന്നും കാണിക്കില്ല കേട്ടോ കൊച്ചുമോളെ.
ആ, നമ്മൾ നല്ലതേ കൊടുക്കാവുള്ളൂ.
കൊടുക്കുവാണെങ്കിൽ നല്ലത് കൊടുക്കാവുള്ളൂ.
ആ, കൊടുത്താ കൊടുത്താ നല്ലതായിരിക്കണം.
ഇവർ നാത്തൂനും നാത്തൂനും പഴയത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്വീകരിക്കട്ടെ.
പഴഞ്ചടാക്ക.
അവളെ കെട്ടിച്ചിട്ട് കഴിഞ്ഞ് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ പുതിയതേ കൊണ്ട് കൊടുക്കത്തുള്ളൂ. ഒരു പഴയതുമായിട്ട് ഞങ്ങൾ പോകത്തില്ല.
ആ, അതൊക്കെ വേണം, അങ്ങനെയൊക്കെ ചെയ്യണം.
ആ ആ ഇങ്ങനെ നാത്തൂന്മാരുള്ള പഴയതും എല്ലാം പെറുക്കിക്കൊണ്ട് വരും.
അപ്പൊ ഇനി ഒരു മാസത്തേന് സാധനം ഒന്നും മേടിക്കണ്ട.
എന്നിട്ട് ആ ആ
ചെള്ളുള്ള ഗോതമ്പൊടി വിറ്റാമിനാ. ഗോതമ്പൊടി, ചെള്ളുള്ള റവ, ചെള്ളുള്ള റേഷനരി എല്ലാം.
അല്ല, ആങ്ങളെയും കയ്യിലെടുത്ത് അമ്മയും കയ്യിലെടുത്ത് വെച്ചേക്കുക.
ആ, അതിനിപ്പോ വല്യമ്മ കയ്യിലെടുക്കാൻ പോയിരിക്കുക.
പിന്നെ വല്യമ്മയും കയ്യിലെടുത്തേക്കുക. ഇനിയിപ്പോൾ നമ്മൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ രണ്ടും കൂടെ ഒത്തോണ്ടാ പറയുന്നതെന്ന് പറയും.
ആ, പോട്ടെ, അതൊക്കെ അങ്ങനെയൊക്കെയാ. ഒരു വീടുകളിലായ പല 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 സൈസാ.
ആ വാ, നമുക്ക് പോകാം, നമുക്ക് പോയിട്ട് വരാം.
നിങ്ങൾ പോയിട്ട് വാ എളുപ്പം.
അവരവിടെ നിൽക്കട്ടെ.
നമുക്ക് ഇച്ചിരി കഴിഞ്ഞ് വന്നാൽ മതി ഈ
ആ,
അതെ, പോയിട്ട് വരാം.
പഴയ. ആ.
ശകലം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ മതി.
എത്ര നേരം നിന്നത് ഊഞ്ഞിരിക്കുന്നു ചേച്ചി?
ആ, അമ്മയെ കണ്ടില്ലേ? അത് കുളിച്ചിട്ട് ഇറങ്ങിയില്ലേ?
എൻ്റെ ചേച്ചി കുളിക്കാനായിട്ട് കയറിയതാ. ഇനി എത്ര നേരം ഞാൻ നിന്ന് മടുത്തു.
ആ, അല്ല, ഇച്ചിരി നേരം കൂടെ ഇവിടെ എങ്ങാനും ഈ വെയിൽ ഇതൊക്കെ ഇച്ചിരി ശകലം നേരം അവിടെ എങ്ങാനും ഇരുന്ന് വർത്താനം പറ.
ആ ചേച്ചി, അവിടെ നമുക്ക് ഇച്ചിരി നേരം വർത്താനം, നമുക്ക് ഇച്ചിരി നേരം വർത്താനം പറയാം.
ഇവിടെ മേളിൽ കയറിയിരിക്കും.
ഓ വേണ്ട ചേച്ചി, ഓ ചേച്ചി ഇവിടെ ഇരിക്കുമ്പോൾ ഞാനല്ല മുകളിലോട്ട്.
അതിനെന്നാ അവിടെയൊക്കെ ഇരിക്കാം.
അയ്യോ വേണ്ട, എൻ്റെ അമ്മ വേണ്ട വേണ്ട.
ഓ എൻ്റെ പൊന്നെ, അവ ആ പിള്ളേർ രണ്ടുപേരും ഇറങ്ങത്തുള്ളൂ.
ചേച്ചി, അമ്മ കയറിയാ പിന്നെ ഇനി ഒത്തിരി നേരം കഴിഞ്ഞ് ഇറങ്ങുള്ളൂ. ചേച്ചി, പിള്ളേർ പോയോ?
അവളുമാരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം രണ്ടുപേരും കൂടെ ഇത് നാരങ്ങ പറിക്കാനാന്നും പറഞ്ഞ് പോയിട്ടുണ്ട്.
ഓ ചേച്ചി, ആ വന്ന പെണ്ണും കണക്കാ നമ്മുടെ വീട്ടിലെ പെണ്ണും കണക്കാ. ഇവരെന്നാ സാധനങ്ങളാ ചേച്ചി?
അവളുമാരൊക്കെ അങ്ങനെയാണ്. ഇപ്പോഴത്തുള്ള ഓരോ അവളുമാരെ നമുക്ക് വിശ്വസിക്കാനൊക്കത്തില്ല.
ചേച്ചിയോട് എങ്ങനെയുണ്ട് പെണ്ണുങ്ങൾ?
ഇങ്ങനെ എന്നോടങ്ങും ഒന്നും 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 കാണിച്ചിട്ടൊന്നുമില്ല. കാണിങ്ങനെ ആ,
അങ്ങനെ പറയാൻ സമ്മതിക്കരുത് കേട്ടോ. ഒരിക്കൽ പറയുമ്പോഴേ അത് ബ്രേക്ക് ചെയ്തോണം.
ബ്രേക്ക് ചെയ്യണം.
ആ പഴയ കാലത്തെ നമ്മുടെ ഒരു സ്നേഹമൊന്നും ഇപ്പം ഇവർക്കില്ല.
ഇല്ല ഇല്ല, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നിനുമില്ല.
ഇപ്പം ഞാൻ വരുമ്പോൾ ഒരു അന്യര് വരുന്നത് പോലെയാ. വരുമ്പോൾ തൊട്ടേ ഇവളുമാർ കളിയാക്കാൻ തുടങ്ങും.
ആ, അവളുമാരെ നീ കൊണ്ട് തന്ന സാധനമൊന്നും അവളുമാർക്ക് അത്ര പിടിച്ചിട്ടില്ല.
പറഞ്ഞു കേട്ടില്ലേ, ചെള്ളാ പൂച്ചയാ.
അതാണ് അതിനകത്തെ കാര്യം. നീ അതൊന്നും കാര്യമാക്കാൻ പോകണ്ട.
എന്നാ ചെയ്യും?
നമുക്കൊക്കെ വേണ്ടി.
ഓ ഇങ്ങനത്തെ പെണ്ണുങ്ങൾ എൻ്റെ പൊന്നെ. ഓ ഞാൻ ചിലപ്പോൾ ഓർക്കുവേ, ഇപ്പം ഇപ്പോഴായിട്ട് പെണ്ണുങ്ങൾക്ക് വലിയൊരു ജാട, എന്നെ ഒരു സാധനം കൊണ്ടുവന്നാലൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം. അവളുമാരോട് ഞാൻ പറഞ്ഞ കമ്പിളി നാരങ്ങ വേണ്ടെന്നാ, കരുനാരങ്ങയാണെങ്കിൽ നമുക്ക് കറി വെച്ച് വീട്ടിൽ കൂട്ടരുതോ?
പിന്നല്ലേ കമ്പിളി നാരങ്ങ ജാടക്ക് എത്ര പൂതി.
ആ, കമ്പിളി നാരങ്ങ ഇപ്പം ഏതാണ്ട് വലിയ നല്ലതെന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. രണ്ടാമത് ആ, അവളുമാർ രണ്ടും കൂടെ വലിയ കുഴപ്പമില്ല.
ഇവളുമാർ രണ്ടും കൂടെ ഇഷ്ടമാന്നോ? നാത്തൂനും നാത്തൂനും. എന്നാ ഇനി അത് പോട്ടെ, സാരമില്ല.
ഉം.
നമ്മളോടും കാര്യം ശല്യമില്ലല്ലോ.
ഓ, ശരി.
ആ സാരമില്ല. നമ്മൾ പിന്നെ ഒരു കാര്യമുണ്ട്, ഇവളുമാരെന്നാ പറയുന്നത്, നമ്മൾ സ്നേഹത്തിലാണല്ലോ.
അപ്പം നമുക്കത് മതി. എന്തിനാ എല്ലാവരും ആയിട്ട് പിണക്കം ഉണ്ടാക്കുന്നത്?
ചേച്ചി ഞാൻ എന്നേലും ചേച്ചി ദോഷം കൊണ്ട് തരാറുണ്ടോ? ഇവളുമാർക്ക് അങ്ങോട്ട് ഒക്കത്തില്ല.
ഒക്കത്തില്ല.
അവളൊക്കെ പോയി പണി നോക്കാം.
ആ, പിന്നില്ല.
ആണ്.
അപ്പോഴേ ഇതുപോലുള്ള നാത്തൂമാരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇതുപോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളൊക്കെ ആയിരുന്നു നാത്തൂമാരെ.
പാക്ക് ചെയ്തോണ്ട് വന്ന്
കേട്ടോ, ആ എന്നേലും ആട്ടെ, എക്സ്പയറി
ആ,
ആ, എന്നേലും ആട്ടെ.
ആണെങ്കിലും കളഞ്ഞില്ലല്ലോ,
നാത്തൂമാരെ
ആ,
കൊണ്ട
കയ്യിലെടുക്കുന്നേ.
നാത്തൂമാരെ കയ്യിലെടുക്കാനായിട്ട്.
തന്നല്ലോ.
കൊള്ളാവുന്ന
ആ,
ആ,
ഉപയോഗിക്കണം, അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചേക്കണം.
ഇപ്പൊ ഏതേലും ഒരു നാത്തൂമാർക്ക് ആരെയായാലും കാണുമോ?
അല്ല അല്ല, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് സ്വന്തമായിട്ടൊന്ന് ഉപയോഗിക്കുമായിരുന്നെങ്കിലോ?
ഇഷ്ടമുണ്ടോ? സ്വന്തമായിട്ട് ഉപയോഗിച്ചിട്ടൊന്നും ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇല്ല. എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലേ, പറഞ്ഞിട്ട്
അതുകൊണ്ട്
അത് മതി, എന്നാ പിന്നെ നമുക്ക് കഴിക്കാം.
കാര്യമില്ല.
ഞാൻ ഇന്ന് വരെ കൊടുത്തൊന്നും ആർക്കും ദോഷം വന്നിട്ടില്ല, എനിക്കും ദോഷം വന്നിട്ടില്ല.
ചെള്ള് പിടിച്ചതാണേലും.
ആ, അതെ.
ഞാൻ പഴയ കാലമൊന്നും മറന്നിട്ടില്ല കുഞ്ഞെ.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ വരുന്നു ഇങ്ങനെയുള്ള ആൻറ്റിമാർ നിങ്ങളുടെ അയൽവക്കത്തോ നിങ്ങളുടെ വീട്ടിലുള്ള കമൻറ്റിലോട്ട് രേഖപ്പെടുത്താം.
അതുകൊണ്ടൊക്കെയാ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യണം,
കമൻറ്റ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്
കമൻറ്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.
ആ ഒരു കാര്യം കൂടെ ചെയ്യണം, സബ്സ്ക്രൈബ്.
ആ, സബ്സ്ക്രൈബ് ചെയ്യണം.